ഇതാണ് ചക്കപ്പഴം. ഇതായിട്ട് ഞങ്ങളെ ക്രിസ്മസ് ട്രീ. ഇനി ഞാൻ നിങ്ങൾക്ക് കാണിച്ചിരുന്നത് റബ്ബർ കൃഷിയാണ്. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മളിന്ന് ഞങ്ങളുടെ വീട്ടിലത്തെ കൃഷി സ്ഥലങ്ങളാണ് ഞാൻ നിങ്ങൾക്ക് കാണിക്കാൻ പോകുന്നത്. ഞങ്ങളുടെ വീട്ടിലത്തെ പിന്നെ കൃഷിയും ഞങ്ങളുടെ പുതിയ വീടൊക്കെ ഞാൻ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോ എടുക്കാം. ഇതാണ് കേട്ടോ കവുങ്ങ്. പിന്നെ ഇതാണ് അടക്കപ്പഴ മരം. പിന്നെ ഇതാട്ടോ ഞങ്ങളുടെ ആപ്പിൾ ചാമ്പങ്ങ. പിന്നെ ഇതാ മൂച്ചിട്ടോ. പിന്നെ ഈ മൂച്ചിക്ക് ഒരു പ്രത്യേകത, കാരണം ഇത് കണ്ടോ, ഒരു ഞങ്ങൾ കുഞ്ഞു മൂച്ചിയാണ്. ഈ മൂച്ചി പൂത്തിട്ടുണ്ട്. പിന്നെ ചിക്കുണ്ട് കേട്ടോ. ഞങ്ങളിപ്പോൾ നട്ട ക്രിസ്മസ് ട്രീ കാണിച്ചു കേട്ടോ. ഞങ്ങളെ വീടൊക്കെ ഉണ്ട്. വീടിന്റെ പണി നടന്നിട്ടില്ല കേട്ടോ. വീടിന്റെ പണി ഫുള്ളാവുമ്പോൾ നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. പിന്നെ ഇതായിട്ട് ഞങ്ങളെ ക്രിസ്മസ് ട്രീ. പിന്നെ ഞങ്ങൾ നട്ട യെല്ലോ ബാമ്പു കാണിച്ചു തരാം കേട്ടോ. അത് നല്ലോണം വളർന്നിട്ടുണ്ട്. ഇനി നമുക്ക് വീടിന്റെ അവിടേക്ക് പോവാം. നിങ്ങൾക്ക് അവിടുത്തെ കൃഷികളെല്ലാം ഞാൻ കാണിച്ചു തരാം. ഞങ്ങളുടെ വീട്ടിലത്തെ വാഴക്കൊല കാണിച്ചു. പിന്നെ ഇവിടെ വഴുതനങ്ങ തൈകളൊക്കെ ഉണ്ട്. ഇതിൽ വഴുതനങ്ങ ഉണ്ടായിക്കൊണ്ടോ. ഇനി ഞാൻ നിങ്ങൾക്ക് കാണിച്ചിരുന്നത് റബ്ബർ കൃഷിയാണ്. പിന്നെ ഇവിടെ ഉണ്ട് കേട്ടോ ഒരു റെഡ് ലേഡി പപ്പായ. ഇതിൽ കുറേ എണ്ണമുണ്ട്. പിന്നെ ആദ്യം നമ്മൾ കണ്ടോളെ ഇതിലുണ്ട് കേട്ടോ വാഴക്കുല. പിന്നെ ഇവിടെയുണ്ട് ഒരു വാഴക്കുല. ഇനി നമുക്ക് നേരെ ബാക്ക് വശത്തേക്ക് പോവാം. പിന്നെ ഇതാട്ടോ ഇവിടെയൊക്കെ കൊങ്ങുണ്ട്. ഇവിടെ കൊങ്ങ്. പിന്നെ ഇവിടുത്തെ ഷീറ്റ് ഉണക്കിയിട്ടുണ്ട്. പിന്നെ അതാട്ടോ ശരിക്കത്തെ, പിന്നെ അതാട്ടോ ഞങ്ങളെ റബ്ബർ കൃഷി. പിന്നെ ഇവിടെയൊക്കെ ഷീറ്റ് ഉണക്കിയിട്ടുണ്ട്. പിന്നെ ഇവിടെയൊക്കെ വാഴ ഉണ്ട്. പിന്നെ ഈ കൊങ്ങ് കുറച്ച് വലുതായിക്കൊണ്ടോ.
പിന്നെ കോവങ്ങൊക്കെ ഉണ്ട് ഇവിടെ. പിന്നെ നിറച്ച് കോവങ്ങുണ്ട് കേട്ടോ. ഇവിടെ വാഴയൊക്കെ ഉണ്ട്. എനിക്ക് നനക്കുന്നതൊക്കെ എനിക്ക് നല്ല ഇഷ്ടം കേട്ടോ. പാപ്പച്ചി ചക്കപ്പഴം ഇറക്കുന്നുണ്ട്. ഇതാണ് ചക്കപ്പഴം. ഈ ചക്കപ്പഴം നല്ല മധുരമുണ്ട്. ഇതൊക്കെ ഞങ്ങൾ വീട്ടിലുണ്ടായ കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.